പ്രിയമുള്ള സുഹൃത്തുക്കളെ, തൊഴിൽ പൂരം മെഗാ ജോബ് ഫെയർ ഏപ്രിൽ ഇരുപത്താറിന് ഇന്ന് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലും വിമല കോളേജിലുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ ഉദ്യോഗാർത്ഥികളെയും ഒരു കുടക്കി.
സാറേ, തൊഴിൽ പൂരം പുരോഗമിക്കുകയാണ്. വലിയ സംഭവമായിട്ട്, മഹാസംഭവം, തൃശ്ശൂർ പൂരത്തേക്കാളും വലിയൊരു പൂരമായിട്ട് മാറിയിരിക്കുകയാണ്.
ഒരു ചെറിയ കാര്യം.
ഇപ്പം നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ തൊഴിൽ അന്വേഷകരുടെ അവസ്ഥ എന്താണ് ഇപ്പോൾ? കണ്ടമാനം ആളുകൾ വരുന്നുണ്ട്.
തൃശ്ശൂർ കോർപ്പറേഷനിൽ അറുന്നൂറ്റി ചില്ലാനം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ
എഫിഷ്യൻ്റായിട്ടുള്ള ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരന്മാരും ആണ് രജിസ്ട്രേഷൻ നടന്നിരിക്കുന്നത്.
ആ ആ
ഇന്ന് ഇരുപത്താറാം തീയതി ശനിയാഴ്ച വിമല കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിലായി നൂറ്റി അമ്പത്തൊന്ന് വെന്യൂവിൽ നമ്മുടെ ഈ ഉദ്യോഗാർത്ഥികളെ എന്താണ് അവരെ സമീപിച്ച് സ്കിൽഡായിട്ടുള്ള ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരമാണ്.
ആ ജോ ആ
ലോകത്തിലെമ്പാടും ഇവരുടെ രജിസ്ട്രേഷൻ ഈ ദിവസങ്ങളിൽ നമുക്ക് ചെയ്ത് അവർക്ക് അവ- അത് അവൈലബിൾ ആണ്.
ഓക്കെ,
ആ, ഏതായാലും ഈ വന്നിട്ടുള്ള എല്ലാ എന്താണ് തൊഴിൽദാതാക്കൾക്കും അതുപോലെ തന്നെ എംപ്ലോയീസിനും തൃശ്ശൂർ കോർപ്പറേഷൻ്റെ പേരിൽ നന്ദി.
അവസരങ്ങളാണ് അവർക്ക് അല്ലേ? അവർക്ക് അവർക്ക് സ്കിൽ സ്കിൽ ഡെവലപ്മെൻറ്റിനെ സംബന്ധിച്ച് ക്ലാസ്സുകളൊക്കെ കൈ കൊടുത്തിരുന്നു അല്ലേ?
അതുപോലെ തന്നെ ആ ക്ലാസ്സുകളും അതുപോലെ തന്നെ നൈപുണ്യ വികസനത്തിനുള്ള കാര്യങ്ങളും ഇന്റർവ്യൂവിന് how to face ഇന്റർവ്യൂ ഇതെല്ലാം നമ്മൾ ഈ കാ- ഈ ഒരാഴ്ചക്കുള്ളിൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ പോവാ. ആ ആ
അവരെല്ലാവരും എഫിഷ്യൻ്റായിട്ട് ഈ കാര്യങ്ങൾ നേരിടുമെന്ന് ആ, വിശ്വസിക്കുന്നു.
പ്രതീക്ഷിക്കാം. Okay okay, thank you thank you thank you.
അവർക്കെല്ലാവർക്കും വിജയാശംസകൾ. നന്ദി, നമസ്കാരം.
പിന്നെ ഇത് ഈ ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ല, ഇതൊരു പ്ലാറ്റ്ഫോമാണ്.
ആ ആ തുടർന്ന് നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ടല്ലേ?
അപ്പോൾ കേരളത്തിൽ നൈപുണ്യം നേടിയിട്ടുള്ള വിദഗ്ധരായിട്ടുള്ള തൊഴിലാ തൊഴിൽ ഉള്ള ആൾക്കാരെ, കഴിവുള്ള ആൾക്കാരെ ലോകത്തിന് സംഭാവന ചെയ്യാന്നുള്ളത്
ആ ആ എന്നാണ് ലക്ഷ്യം. ഇവിടെ മാത്രം ജോലി കിട്ടലില്ല, ലോകത്തിൽ എവിടെ ജോലിയുണ്ടോ ഉം.
ആ, ഈ തൃശ്ശൂർ കോർപ്പറേഷനിലെ അതായത് ഈ ഇരുപത്തി ആറാം തീയതി മുതൽ അടുത്ത മെയ് ഇരുപത്തി ആറാം തീയതി വരെ ഇതിങ്ങനെ ആ, തുടർച്ചയായിട്ട് എന്താണ്
ആ കണ്ടിന്യൂഷൻ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്.
രജിസ്ട്രേഷൻ തുടർന്നുകൊണ്ടിരിക്കും.
എംപ്ലോയീസിന് രജിസ്ട്രേഷൻ നടത്തും.
ആ
അതുപോലെ തന്നെ ജോലി പ്രൊവൈഡ് ചെയ്യാന്നാണ് കോർപ്പറേഷൻ കൗൺസിൽ അതുപോലെ തന്നെ മേയറൊക്കെ പറഞ്ഞിരിക്കുന്നത്.
ആ ഇത് തീരുമാനിച്ചു. Okay, thank you thank you.
ലോകത്തിന്റെ എവിടെയുള്ള ഏത് തൊഴിൽ ദാതാക്കൾക്കും കഴിവുറ്റ ആൾക്കാരെ ലഭിക്കപ്പെടാൻ കേരളത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ മതി എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം.
ഓ ഓ ആ ഇതിൻ്റെ ലക്ഷ്യം.
കാരണം വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് നടപ്പിലാക്കാനും സഹപ്രവർത്തകരായിട്ട്, അതായത് മേലുദ്യോഗസ്ഥന്മാരും കീഴുദ്യോഗസ്ഥന്മാരോടും പോലും നന്നായിട്ട് പെരുമാറാനുള്ള നല്ല തൊഴിലാളികളെ, നല്ല കഴിവുറ്റ ആൾക്കാരെ
ആ ആ ആയിട്ടുള്ള ആ നല്ല സ്കിൽഡ് ലേബേഴ്സിനെ ബിൽഡ് ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, thank you.
വരും കാലങ്ങളിൽ കേരളമായിരിക്കും ഇതിൻ്റെ ഒരു ഐക്കൺ, ആ ഹബ്ബായിട്ട് മാറും.
ഹബ്ബ് ഹബ്ബ് ഹബ്ബായിട്ട് മാറും. ആ
തൊഴിൽ നല്ല തൊഴിലാളികളെ കിട്ടണമെങ്കിൽ, നല്ല കഴിവുറ്റ ആൾക്കാരെ കിട്ടണമെങ്കിൽ കേരളത്തിലേക്ക് നോക്കുക, അതാണ് നമ്മളുടെ ലക്ഷ്യം.
ആ ലക്ഷ്യം. ആ സുഹൃത്തുക്കളെ, നമുക്കിനിയും ഈ തൊഴിൽ പൂരത്തിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അതുമാതിരി തന്നെ ഇത് ജോബ് മേള കണ്ടിന്യൂ ചെയ്യും. ലോകത്തിലെവിടെ തൊഴിൽ കിട്ടാനുള്ള അവസരമുണ്ടെന്നാണ് ഇതിൻ്റെ സംഘാടകരും കോർഡിനേറ്ററുമായിട്ടുള്ള നമ്മുടെ പൽപ്പു സാറും നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. Thank you.
Vadakkanchery municipality.
മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി തോമസ് ഐസക് ഈ പരിപാടിയിൽ നേരിട്ട് പങ്കെടുക്കുകയും അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യമാണ്, അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു ലക്ഷ്യമാണ് കേരളത്തിൽ നടപ്പാക്കുന്നത്. വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾക്കും കേരളത്തിലെ ഇന്ത്യയിലെയും സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലേക്ക് അനുയോജ്യരായിട്ടുള്ള ആൾ കുട്ടികളെ, ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള പരിശീലനവും ഇൻ്റർവ്യൂ ടെക്നിക്സ്, പിന്നെ എന്തെങ്കിലും അവരുടെ അഭിരുചി ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ജില്ലാ ഭരണകൂടം അതുമാതിരി തന്നെ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവർക്ക് കുട്ടികൾക്ക് നൽകുന്നുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാവുന്നതാണ്. ഇന്നത്തോടു കൂടി ഇത് അവസാനിക്കില്ല. തുടർന്ന് നമ്മുടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാനും ഇതൊരു വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന കേരളത്തിലെ തൊഴിലില്ലായ്മ പൂർണ്ണമായും പരിഹരിക്കുകയും അവർക്ക് വേണ്ട പരിശീലനം മറ്റും നൽകി അവരെ ഉന്നതിയിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. Okay, thank you.
ഉദ്യോഗസ്ഥർ ദയവായി കെ ഡിസ്കിൽ നിന്നും ലഭിച്ചിരിക്കുന്ന റൂം ചാർട്ട് ഉപയോഗപ്പെടുത്തി എംപ്ലോയർ ഏത് റൂമിലാണ്, അത് എഞ്ചിനീയറിംഗ് കോളേജിലാണോ വിമല കോളേജിലാണോ എന്ന് ടോക്കണിൽ എഴുതി നൽകണമെന്ന് അറിയിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ക്യാമ്പസ് കണ്ടുപിടിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയാണ്. അവരുടെ സൗകര്യാർത്ഥം റൂം നമ്പറും ക്യാമ്പസും ഡീറ്റെയിൽസ് നൽകണമെന്ന് അറിയിക്കുന്നു. ബ്ലോക്കിലാണ്, ഏത് മുനിസിപ്പാലിറ്റിയിലാണ് നിങ്ങളുടെ വീട് എന്ന് ഉറപ്പാക്കിയ ശേഷം അതിനായി അസൈൻ ചെയ്തിരിക്കുന്ന കൗണ്ടറുകളിലേക്ക് രജിസ്ട്രേഷന് വേണ്ടി എത്തിച്ചേരുക. ഉദ്യോഗ